അസ്സലാമു അലൈക്കും. ഒന്ന് വേഗം വാടാ ഇങ്ങോട്ട്. ജയിലിൽ ഭക്ഷണം കൊടുത്ത സമയത്താണ് കബീർ ഭായ് ആഷിഖിനെ തന്റെ അടുത്തേക്ക് വിളിപ്പിച്ചത്. കബീർ ഭായ്, അയാൾ അവിടെയുള്ളൊരു തലമൂത്ത റൗഡിയാണ്. ഓരോ ജയിലിലും അകമേ നിന്നും നിയന്ത്രിക്കുന്ന ഓരോ ആളുകൾ കാണും. അവർക്കില്ലാത്ത ആളുകൾ കാണില്ല. മന്ത്രിമാർ, പോലീസുകാർ, വക്കീലുമാർ തുടങ്ങിയ ഒരു സമൂഹത്തിൽ ആരെയും കൊന്നു ജീവിക്കാനും ധൈര്യം നേടിയെടുക്കുന്ന കോണ്ടാക്റ്റുകൾ. മാസം മാസം തെറ്റാതെ ജയിലിൽ നിന്നും പുറത്തു നിന്നും കിട്ടുന്ന പൈസ കൊണ്ട് കൈപ്പറ്റി കണ്ണടയ്ക്കുന്ന പോലീസുകാർ ആവുമ്പോൾ ജയിൽ ഭരിക്കുന്നത് ഇവരെപ്പോലുള്ളവർ ആവും. വിളി കേട്ടിട്ടും അനങ്ങാതെ അവിടെ തന്നെ നിൽക്കുന്ന ആഷിഖിന്റെ ഉള്ളിൽ ഇവന്മാർ ഒന്നും തന്നെ കുറിച്ചറിയില്ല എന്നുള്ള ധാരണയായിരുന്നു. വീണ്ടും വീണ്ടും വിളിച്ചിട്ടും ഒരു കൂസലും ഇല്ലെന്ന് കണ്ടപ്പോൾ കബീർ ഭായ് കൂടെ നിന്നവന്മാരോട് ആഷിഖിനെ പിടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. അയാൾ പറയുന്നത് കേട്ട് രണ്ടുപേർ അവനെ വട്ടം പൊക്കി ബായിക്ക് മുന്നിൽ കൊണ്ടു നിർത്തി. എന്താടാ നായേ, നിനക്ക് ഞാൻ വിളിച്ചാൽ വരാൻ പറ്റൂലേ? ആഷിഖിന്റെ മുഖത്തേക്ക് പ്രതീക്ഷിക്കാതെ ഏറ്റ അടിയിൽ അവൻ കുഴഞ്ഞു പോയിരുന്നു. താഴേക്ക് വീണുപോയ ആഷിഖിനെ പൊക്കി എണീപ്പിച്ചുകൊണ്ട് കബീർ ഭായ് അടിവയറിൽ കുത്തിപ്പിടിക്കുമ്പോൾ വേദന കൊണ്ട് അവൻ പുളയുകയായിരുന്നു. നീ പെണ്ണുങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല അല്ലാടാ പന്ന. നിനക്കൊന്നും ഇത് തന്നാ പോരാ. ഇവിടെ കാണുമല്ലോ എടാ മക്കളെ, ഇവനെ നോക്കി വെച്ചോ, ഒരുപാട് സ്ത്രീകളുടെ ജീവിതം തുലച്ചവനാട്ടോ. വാഗ്ദാനങ്ങളും സ്നേഹമാണെന്ന് പറഞ്ഞ് പലരെയും കാമവെറി കൊണ്ട് ഭീഷണിപ്പെടുത്തിയും അഴിച്ചിട്ട ജീവിതം പലതും ഒതുക്കി തീർത്തപ്പോൾ ഈ ഒരു കേസിൽ മാത്രം അകത്തേക്കിട്ടു. ഇവനെ നമ്മുടെ നേർച്ചക്കോയാട്ടോ, നോക്കി വെച്ചോ. ആഷിഖിനെ താഴേക്ക് തള്ളിയിട്ട് അതെല്ലാം പറയുമ്പോൾ പലരുടെയും മുഖത്ത് ദേഷ്യം ഉടലെടുത്തിരുന്നു. മറ്റു പലർക്കും യാതൊരു ഭാവവ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നും എഴുന്നേറ്റ് ആഷിഖ് പൈപ്പിൻ ചുവട്ടിൽ പോയി മുഖത്ത് പറ്റിയ ചതവിന്റെ പാടുകളും മണ്ണും തുടച്ചു കളയുമ്പോൾ ദേഷ്യം അവന്റെ വികാരങ്ങളെ നൂറയിലേക്ക് കേന്ദ്രീകരിച്ചിരുന്നു. അവൾ ജീവിതത്തിൽ ഇന്നേ വരെ അനുഭവിക്കാത്ത രീതിയിൽ ഉള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന് മനസ്സിൽ കണക്ക് കൂട്ടി. കാരണം അവൾ കാരണമാണല്ലോ എനിക്ക് ഇവിടെ വന്ന് കിടക്കേണ്ടി വന്നത്. എത്രയും പെട്ടെന്ന് ഈ ലോകത്ത് നിന്നും പുറത്തു കടക്കാനുള്ള മാർഗങ്ങൾ അവൻ ആലോചിച്ചു കൊണ്ടേയിരുന്നു. ഞാൻ ഇതിനുള്ളിൽ കിടന്ന് നരകവേദന അനുഭവിക്കുമ്പോൾ ആ നൂറയും ഡോക്ടറും സുഖവും സന്തോഷത്തിലും കഴിഞ്ഞു പോവുകയാണെന്ന് ഉള്ളത് വൈരാഗ്യം കൂട്ടി. മംഗലാപുരത്ത് തന്റെ ഫാക്ടറിയിൽ എത്തിയ ആഷിഖിന്റെ ഉപ്പ ഖാദർക്കാക്ക് അവിടുത്തെ വാർഷിക കണക്കുകളിൽ എല്ലാം സംശയങ്ങൾ പറ്റിയിരുന്നു. ഇത്രയും സാധനങ്ങൾ വിറ്റുപോയിട്ടും ചിലവ് താഴ്ന്നു നിന്നിട്ടും ലാഭത്തിന്റെ പങ്കിൽ നിന്നും നല്ലൊരു ശതമാനം തുക കണക്കിൽ കാണാതെ പോയത് അദ്ദേഹത്തെ വല്ലാതെ കുഴക്കിയിരുന്നു. മാനേജറോട് കാര്യങ്ങൾ തിരക്കുമ്പോൾ അയാൾ ചെറിയ മുതലാളിയുടെ ജീവിതശൈലിയെക്കുറിച്ച് പറയാൻ ഉണ്ടായിരുന്നുള്ളൂ. കിട്ടിയ തുകകൾ കുറെയൊക്കെ പെണ്ണിനും ലഹരിക്കും കേസുകൾക്കും ഒതുക്കി തീർക്കാനും ഉപയോഗിച്ചു എന്ന് കേട്ടപ്പോൾ ആദ്യം ഖാദർക്ക് ദേഷ്യം തോന്നിയെങ്കിലും ആഷിഖിന്റെ കഴിഞ്ഞ കാലഘട്ടമാണല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്ത. ഖാദർക്കാ, നമ്മുടെ ഫാക്ടറിയിലെ തൊഴിലാളി പ്രശ്നങ്ങളെ രൂക്ഷാണ്. ചെറിയ മുതലാളി വെട്ടിക്കുറച്ച ശമ്പളത്തിന്റെ കാര്യത്തിൽ യാതൊരു തീരുമാനം ആയിട്ടില്ല.
ഇക്ക ഒന്ന് സംസാരിച്ചാൽ അവർക്കൊക്കെ സമാധാനായിക്കോളും. അവരൊന്നും ഇനി പണിക്ക് വരൂലാന്നാ പറയുന്നത്. ഇവിടുത്തെ തൊഴിലാളികളെ നേരിൽ കണ്ട് സാഹചര്യങ്ങൾ മനസ്സിലാക്കി വേണ്ടത് ചെയ്യാൻ അയാൾ ആ നിമിഷം തയ്യാറായി. തന്റെ മകൻ എന്തൊക്കെ ചെയ്തു വെച്ചോ അതിനെല്ലാം പരിഹാരം കാണണമെന്നും സനമോള് തിരികെ വന്നു നല്ല രീതിയിൽ അവർ ജീവിക്കണമെന്നും കണക്ക് കൂട്ടി. തൊഴിലാളി നേതാക്കളിൽ രണ്ടുപേരെ തന്റെ ക്യാബിനിലേക്ക് വിളിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ ആരാഞ്ഞു. എല്ലാം മനസ്സിലാക്കി ശമ്പളത്തിന്റെ കാര്യത്തിൽ ഒരു ധാരണയിലെത്തി. മുതലാളി പറയുന്നത് കേൾക്കാനേ ഞങ്ങൾ തയ്യാറാ. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ നിൽക്കുന്നത്. ഈ ശമ്പളത്തിന്റെ കാര്യത്തിൽ തീരുമാനമായാലും ആ പാവം പെൺകുട്ടി ഹസീനയുടെ കാര്യം അല്പം കഷ്ടത്തിലാണ്. അതിനിപ്പോ ജോലിക്ക് വരാൻ വരെ പറ്റുന്നില്ല. ഹസീനയോ? അതാരാ? അവരുടെ കാര്യങ്ങൾ എന്തിനാണ് നമ്മുടെ ഫാക്ടറിയിൽ? ഞാൻ അറിയാതെ ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? മാനേജർ, എന്താണ് ഇവരൊക്കെ പറയുന്നത്? ഖാദർക്ക, അത് ആഷിഖ് സാറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു ഈ ഹസീന. അവർ തമ്മിലേ നല്ല അടുപ്പായിരുന്നു. ഖാദർക്ക ഇപ്പോൾ നാട്ടിലായതുകൊണ്ട് ഒന്നും അറിയുന്നുണ്ടാവില്ല. അവളിപ്പോൾ 3 മാസം ഗർഭിണി കൂടിയാണ്. റബ്ബേ, എന്താടോ മാനേജർ റഹീമേ ഞാൻ ഈ കേൾക്കുന്നത്? സത്യമായിട്ടുള്ള കാര്യമാണോ? ഇതെല്ലാം ഈ സ്ഥലത്ത് ജോലി ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. ആരും ആഷിഖ് സാറിനെ പേടിച്ചുകൊണ്ട് വാ തുറക്കില്ല. പക്ഷേ ഇപ്പോൾ പലർക്കും ഇതൊരു ഭാഗ്യപരീക്ഷണത്തിനുള്ള പിടിവള്ളിയുമാണ് നമ്മുടെ കമ്പനിക്ക് എതിരെ പ്രവർത്തിക്കാൻ. ഇക്ക ഇതിന്റെ പ്രാധാന്യം ഒന്ന് മനസ്സിലാക്കണം കേട്ടോ. തൊഴിലാളി നേതാക്കൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് ഫാക്ടറിയിൽ ജോലിയിൽ പുനഃസ്ഥാപിക്കപ്പെട്ടു. ഹസീനയെ നേരിൽ കണ്ട് സത്യങ്ങൾ അറിയാൻ തന്നെ ഖാദർ തീരുമാനിച്ചു. അവളെ കണ്ട് കാര്യങ്ങൾ വിശദമായി കേൾക്കുമ്പോൾ ചെയ്തു കൂട്ടിയ ക്രൂരതകൾക്കും വാഗ്ദാനങ്ങൾക്കും തീവ്രത ഉണ്ടായിരുന്നു. ഒടുവിൽ വേശ്യയാണെന്ന് പറഞ്ഞ് മുദ്രകുത്തി കമ്പനിയിൽ നിന്നും പുറത്താക്കുമ്പോൾ അവൾക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു, സ്നേഹമല്ല തന്നോടുണ്ടായിരുന്നത്, തികച്ചും വൃത്തികെട്ട കാമം മാത്രമായിരുന്നു ആഷിഖിലെന്ന്. അവളിലേക്ക് ഒരു പെട്ടിയിൽ നിറയെ പണം വെച്ച് കൊടുക്കുമ്പോൾ ആദ്യം അവൾ സ്വീകരിച്ചില്ല. എങ്കിലും പിന്നീട് തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ഓർത്തവൾ അത് വാങ്ങി. കൂടെ കൊണ്ടുവന്ന ഒരു വക്കീൽ മുഖാന്തരം ആഷിഖും താനുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള എഗ്രിമെന്റ് ഒപ്പാക്കി മാറ്റി. ആ കൊച്ചു വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിലേക്ക് കയറുമ്പോൾ അയാളുടെ ഉള്ളിൽ വേദനയുടെ നനവുണ്ടായിരുന്നു. തന്റെ മകൻ ഇത്രയും മോശമായ ജീവിതമാണോ നയിച്ചത് എന്നോർത്ത് വിലപിക്കുകയായിരുന്നു. എങ്കിലും അവന്റെ പശ്ചാത്താപം കലർന്ന കഴിഞ്ഞ ദിവസത്തെ നിമിഷങ്ങൾ അയാളിൽ വന്നുപോയി. ചതികൊണ്ട് കുഴിച്ചുമൂടിയ എത്ര ജീവിതങ്ങളാണ് നമ്മുടെ നാട്ടിൽ. പണമുള്ളവൻ എന്നും കാര്യക്കാരൻ തന്നെ. പോസ്റ്റിൽ വന്ന ലെറ്റർ പൊട്ടിച്ചു നോക്കിയപ്പോൾ നാദിറക്കും ഹൃദയം വിങ്ങുന്ന വേദനയായിരുന്നു. അതിലുപരി ഷംനയോടുള്ള ദേഷ്യവും. നൂറ മുറിയിലേക്ക് കടക്കവേ സാബിറിന്റെ ഉമ്മ അവളെ നോക്കിയിട്ട് മുഖത്തെ സങ്കടത്തെക്കുറിച്ച് ചോദിച്ചു. എന്നാൽ നൂറയുടെ ഉള്ളിൽ പ്രതീക്ഷിക്കാത്ത സമയത്ത് തന്നിലേക്ക് വന്ന പുതിയ തിരിച്ചടിയുടെ ഭാരം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും മിണ്ടാതെ നൂറ അകത്തേക്ക് കയറിയപ്പോൾ ഉമ്മറത്തിരിക്കുന്ന നാദിറയിലേക്കായി അവരെ നോട്ടം. എന്താ നാദിറ നീ ഇങ്ങനെ?
ഇരിക്കുന്നേ? എന്താ നിന്റെ കയ്യില് ഇത്രയും വേദനയോടെ ഇരിക്കാൻ അതിലെന്താ ഉള്ളത്? അവൾ ഉമ്മയെ ഒന്ന് നോക്കിയിട്ട് ഷംനയോട് റിയാസിന്റെ അടുത്തു നിന്ന് വരാൻ പറഞ്ഞു. അടുത്തേക്ക് വന്നതും ആ ലെറ്റർ ഷംനക്ക് നേരെ നീട്ടി. എന്താണ് എന്നുള്ള അതിശയത്തിൽ അവളത് വായിച്ചു നോക്കി. തറയിലേക്ക് ഇരുന്നു പോയി. നിരന്തരം ദുഃഖങ്ങൾ വരുമ്പോൾ എത്ര മോശമായ വ്യക്തിയും സ്വാർത്ഥതയുള്ള വ്യക്തിയും പതറിപ്പോവും. ഇക്കാ, ഞങ്ങളോട് ആരോടും പറയാതെ ഈ വീടും പറമ്പും പണയം വെച്ച് ലക്ഷങ്ങൾ ലോണെടുക്കാൻ എന്ത് ബാധ്യതയായിരുന്നു ഞങ്ങളെ ഇക്കാക്ക് ഉണ്ടായിരുന്നത്? പറ. ഇന്നിതാ ജപ്തി നോട്ടീസ് വന്ന് മുന്നിൽ നിൽക്കുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് കൂടി പറഞ്ഞുതാ. ഒന്നും മിണ്ടാൻ ആവാതെ കിടക്കുന്ന റിയാസിനോട് നൂറ കരച്ചിലിന്റെ അകമ്പടിയോടെയാണ് അത് ചോദിച്ചത്. അവൾക്കൊട്ടും സഹിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല ഈ ഒരു അവസ്ഥ. ഈ വീട് മുന്നിൽ കണ്ട് എത്രമാത്രം ലക്ഷങ്ങളാണ് നെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നത്. എത്ര പണമാണ് കടം വാങ്ങി കൂട്ടി വെച്ചിരിക്കുന്നത്. അതെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? കണ്ടല്ലോ ഷംനത്ത, ഇങ്ങള് വായിച്ചല്ലോ. നിങ്ങൾക്കറിയാതെ ഇരിക്കില്ലല്ലോ അല്ലേ ഈ ലോണിന്റെ കാര്യം? നിങ്ങൾ ഇക്കയോട് പറഞ്ഞ് ആരും അറിയാതെ എടുപ്പിച്ച ലോണാണ്. അടവ് മുടങ്ങി പലിശയും ചേർത്ത് ലക്ഷങ്ങൾ അടച്ചില്ലെങ്കിലേ ഇക്കയുടെയും നിങ്ങളുടെയും പേരിൽ കേസ് കൊടുക്കുമെന്നാണ് ആ സ്ഥാപനം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ഒന്നും പറയാനില്ലേ? ഷംനയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ ഒഴുകിക്കൊണ്ടേയിരുന്നു. അവൾ ഒന്നും മിണ്ടിയില്ല. ഞാൻ എനിക്കറിയില്ല നാദിറ. എന്റെ സ്വാർത്ഥതയും ആഡംബരവും കൂടിയപ്പോൾ കണ്ണുകളിൽ നിറയെ ഇരുട്ടായിരുന്നു. എന്തൊക്കെയുണ്ടായാലും റിയാസിക്ക അടക്കുമെന്ന് എന്റെ ഉമ്മ പറഞ്ഞ് എന്നെ വിശ്വസിപ്പിച്ചു. ആ പണത്തിന്റെ കുറേ ഭാഗം എന്റെ ഉമ്മയും കൊണ്ടുപോയി. ഇതെല്ലാം കേട്ടുകൊണ്ട് അതിശയത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു സാബിറിന്റെ ഉമ്മ. ഷംനക്ക് പൈസ കൊടുത്തത് അബദ്ധമായി പോയോ എന്നവർ ഒരു നിമിഷം ചിന്തിച്ചു. പകുതി മുക്കാലും വീട്ടിൽ വെച്ചിട്ടല്ലേ പോന്നത് എന്നുള്ള ആശ്വാസം അവരിൽ നിന്നും ആ ചിന്തയെടുത്തു മാറ്റാൻ അധികം താമസം വന്നില്ല. എന്റെ നൂറത്തിയെ കുറ്റം പറയാൻ ആയിരം നാവായിരുന്നല്ലോ നിങ്ങൾക്ക്. ഇപ്പൊ എവിടെ പോയി നിങ്ങളെ ധൈര്യം? എത്ര നിങ്ങൾ വാക്കുകൾ കൊണ്ട് മുറിച്ചാലും നൂറത്ത മിണ്ടാതെ നിൽക്കുന്നതേ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, ഈ കുടുംബം സമാധാനപരമായി പോകാനാണ്. നിങ്ങൾ കരയ്, എന്നിട്ട് ഈ നോട്ടീസിനൊരു പരിഹാരം കണ്ടെത്താൻ നോക്ക്. ഞാൻ ഇറങ്ങാണ്. ഇതും എന്റെ ഇത്തയുടെ തലയിലേ കൊണ്ടുപോയി ചാർത്തരുത്. ആശുപത്രിയിൽ ചെലവാക്കിയത് എവിടുന്നൊക്കെ മറിച്ചും തിരിച്ചാണ് എന്റെ ഇത്ത എന്നറിയാലോ നിങ്ങൾക്ക്. അതിനെ ഞങ്ങൾ ഇനിയും ബുദ്ധിമുട്ടിക്കരുത്. എല്ലാം കേട്ട് നൂറ തളർന്നിരുന്നതേയുള്ളൂ. കാലിനടിയിലെ മണ്ണൊലിച്ചു പോയി. ഇനി കാലുറപ്പിച്ചു നിൽക്കാൻ പോലും ഒരാശ്രയമില്ലാതെ നിൽക്കുകയായിരുന്നവൾ. നൂറയോടും റിയാസിനോടും അരികിൽ ഇരിക്കുന്ന ഉമ്മയോടും യാത്ര പറഞ്ഞ് സാബിറിന്റെ ഉമ്മയെ കൂട്ടി അവൾ ഇറങ്ങുമ്പോൾ നൂറ അനുഭവിച്ചതിന്റെ ഒരംശമെങ്കിലും നോവ് ഷംനയിലേക്ക് പോയതിൽ ഒരു ചെറു ആശ്വാസം തോന്നിയിരുന്നു. എങ്കിലും ഈ ബാധ്യതയും നൂറ ഏറ്റെടുക്കുമോ എന്നൊരു ചിന്ത നാദിറയെ കൊളുത്തി വലിക്കുന്നുണ്ടായിരുന്നു. ഇല്ല, എന്റെ നൂറത്ത അതൊന്നും ഇനി ഏറ്റെടുക്കില്ല. അവൾ സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കാൻ ശ്രമിച്ചു.
ലെറ്ററിന്റെ കാര്യവും ഷംനയുടെ കരച്ചിലും ഇക്കയുടെ അവസ്ഥയും എല്ലാം കൂടിയായപ്പോൾ ജോലിയില്ലാതെ പിടിച്ചു നിൽക്കാൻ ആവില്ലെന്ന് നൂറക്ക് തോന്നി. അവൾ ഇഷയെയൊന്ന് വിളിച്ചു നോക്കി. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. നേരത്തെ വിളിച്ചപ്പോഴും ഓഫായിരുന്നു. അന്ന് കൂടെയുണ്ടായിരുന്ന ഒരു സ്റ്റാഫിന്റെ നമ്പറിൽ വിളിച്ചു ചോദിച്ചപ്പോൾ 2 ദിവസമായി അവൾ ഡ്യൂട്ടിക്ക് കയറിയിട്ടില്ലെന്ന് പറഞ്ഞു. നൂറയുടെ മനസ്സിൽ ആശങ്കകൾ ഉടലെടുത്തു. ഇഷ, എന്റെ ഇഷയ്ക്ക് എന്ത് പറ്റി? റബ്ബേ, അവൾക്കൊന്നും പറ്റല്ലേ. പിറ്റേന്ന് തന്റെ ക്ലയന്റിനെ കാണണമെന്നുള്ള പരിഗണനയിലും സ്വാധീനത്തിലും SN എന്ന ശങ്കരനാരായണൻ വക്കീൽ ആഷിഖിനെ കാണാനെത്തി. ആ സന്തോഷവാർത്ത ചെവിയിൽ എത്തിച്ചിരുന്നു. നൂറക്കുള്ള സമ്മാനം. അത്രയും നേരം അനുഭവിച്ചിരുന്ന വേദനകൾക്ക് കുറവ് സംഭവിക്കുന്നത് പോലെ തോന്നി ആഷിഖിന്. വീണ്ടും ഒരു പടിയിറക്കം, വീണ്ടും ഒരു പടിയിറക്കം. കെട്ടിപ്പൂട്ടി വെച്ച ബാഗുകളിലേക്ക് നൂറ ഒന്ന് നോക്കി നെടുവീർപ്പിട്ടു. ഇനി ഒരിക്കലും, ഇനി ഒരിക്കലും തിരിച്ചു പോകില്ലെന്ന് ഉറപ്പിച്ചിരുന്നതാണ്. വിധിയാണ് മനുഷ്യനെ കൊണ്ട് പല തീരുമാനങ്ങളും എടുപ്പിക്കുന്നത്. നല്ലതായാലും ചീത്തയായാലും ആ വിധിക്കനുസരിച്ച് മനുഷ്യന് നീങ്ങിയേ തീരൂ. വിധി വലിക്കുന്ന ചരടിൽ തുള്ളാൻ വിധിക്കപ്പെട്ട ഓരോ മനുഷ്യജന്മങ്ങൾ. മുന്നിൽ നീണ്ടു നിവർന്നെടുക്കുന്ന ബാധ്യതകളുടെ പട്ടിക. ഇത്രയും കാലം ജീവിച്ചതുമല്ല ജീവിതമെന്ന് തോന്നിപ്പിക്കുന്ന വിധമുള്ള ദിവസങ്ങൾ. കടങ്ങൾ കൊണ്ട് തീർത്ത കൊട്ടാരത്തിൽ ജീവിക്കുന്ന പോലെ തോന്നി നൂറയ്ക്ക്. ഇരുട്ടുമൂടിക്കിടക്കുന്ന ഒരുപാട് വഴികൾ. ഏതു വഴി പോയാലും പുറത്തു കടക്കാൻ സാധിക്കാത്ത അത്രയും ദൂരം. മനസ്സമാധാനം നഷ്ടപ്പെട്ട ദിനങ്ങൾ. വീട് നഷ്ടമാവരുത്. തളർന്നു കിടക്കുന്ന ഇക്കയെയും പ്രായമായ ഉമ്മയെയും കൊണ്ട് എങ്ങോട്ട് പോവും? ഒരായുസ്സുകാലം മുഴുവൻ അധ്വാനിച്ച് ഒരു മനുഷ്യൻ തന്റെ മക്കൾക്ക് വേണ്ടി ആകെ ഉണ്ടാക്കി കൊടുത്ത സമ്പാദ്യം അതെങ്ങനെ നഷ്ടപ്പെടുത്തി കളയും? സെറീന ഡോക്ടറോട് പണം മേടിക്കുമ്പോൾ വീട് പണയം വെച്ച് തിരിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചിരുന്നു. ജോലി ചെയ്ത് മാസം ബുദ്ധിമുട്ടില്ലാതെ അടിച്ചു തീർക്കാം എന്നൊരു ധൈര്യം മുന്നിലുണ്ടായിരുന്നു. പക്ഷേ തലക്ക് മുകളിലൂടെ പ്രതീക്ഷിക്കാതെ വന്ന പ്രഹരം. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് യാതൊരു പ്രതീക്ഷയുമില്ലാത്ത നൂറ. ആദ്യം ഷംനയോടും ഇക്കയോടും ദേഷ്യം തോന്നി. അനാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ലോൺ എടുത്തതിന്. എത്രയൊക്കെ കഷ്ടപ്പാടുണ്ടായിട്ടും നാദിറയുടെ കല്യാണം പോലും കഷ്ടപ്പാടിന്റെ നടുവിലൂടെ നടത്തിയിട്ടും വീട് പണയം വെക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ അവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വീട് പണയം വെച്ചിരിക്കുന്നു. ഉപ്പ ചോര നീരാക്കി ഉണ്ടാക്കിയതാണ് മോളെ. അത് നഷ്ടപ്പെട്ടാലേ ഉമ്മ നെഞ്ചുപൊട്ടി മരിച്ചു പോവും. ജപ്തി നോട്ടീസ് തേടി വന്നതറിഞ്ഞ ആഘാതത്തിൽ ഉമ്മ നെഞ്ചു പൊട്ടിയാണ് അത് പറഞ്ഞത്. ജീവിതത്തിൽ കണ്ണുനീർ തോരാത്ത ഒരു ജന്മം. എന്തിന് റബ്ബേ എന്റെ ഉമ്മയെ ഇങ്ങനെ കണ്ണീർ കുടിപ്പിക്കുന്നത്? 3 മാസം, 3 മാസം. അതിലേറെ ഇനി ഒരു ദിവസം കൂട്ടിത്തരാൻ പറ്റൂല. പൈസ എടുത്തിട്ട് ഒരു തവണ പോലും തിരിച്ചടവ് വന്നിട്ടില്ല. നോട്ടീസ് അയക്കുമ്പോഴേ യാതൊരുവിധ അന്വേഷണങ്ങളോ തിരിച്ചടക്കുകയോ ചെയ്തിട്ടില്ല. ജപ്തി ചെയ്യുമെന്ന് 6 മാസം മുന്നേ അറിയിച്ചതാണ്. അതിന് പോലും ഒരു മറുപടി ഓല് തന്നിട്ടില്ല. ഇതിപ്പോൾ നിങ്ങളെ അവസ്ഥ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഒരു അവധി തന്നത്.
ജപ്തി ഒഴിവാക്കാൻ വേണ്ടി ബാങ്ക് മാനേജറെ പോയി കണ്ടപ്പോൾ കിട്ടിയ മറുപടിയാണ് 3 മാസം. തനിക്ക് മുന്നിൽ 3 മാസങ്ങളേയുള്ളൂ ഇനി. ഇക്കാന്റെ മരുന്ന്, ലോണിന്റെ തിരിച്ചടവ്, സെറീന ഡോക്ടറുടെ കയ്യിൽ നിന്ന് മേടിച്ച പണം, നാദിറയുടെ പഠനം, വേറെയും അല്ലറ ചില്ലറ കടങ്ങൾ, വീട്ടു ചെലവുകൾ. ജോലിക്ക് ഇറങ്ങുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും തന്റെ മുന്നിൽ ഇല്ലെന്നും ഇനിയും ജോലിക്ക് വേണ്ടി തിരഞ്ഞു നടക്കാൻ സമയമില്ലെന്നും തിരിച്ചറിഞ്ഞു കൊണ്ടാവണം നൂറയുടെ മനസ്സിൽ ആദ്യം തെളിഞ്ഞു വന്നത് സെറീനയുടെയും അഹ്റാസിന്റെയും മുഖമാണ്. മനസ്സിൽ എന്തോ ഒരു നനുത്ത സ്പർശം പോലെ തോന്നി അവൾക്ക് ആ സമയം. ഒരു പരിഹാരം എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കാതെ പടച്ചവൻ ഒരു പരീക്ഷണങ്ങളും അവന്റെ അടിമകൾക്ക് വേണ്ടി ഒരുക്കി വെക്കില്ല. അതായിരുന്നു ആശ്വാസവും വിശ്വാസവും. ഇക്കാനെ ഞാനിവിടെ ഏൽപ്പിച്ചു പോവാട്ടോ. ഇപ്പോൾ നമ്മൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കണം. ഞാൻ ജോലിക്ക് പോവാതെ ഒന്നും ഇവിടെ നടക്കൂല. അല്ലെങ്കിൽ ഒരിക്കലും ഇക്കാനെയും ഉമ്മാനെയും ഇവിടെ ഏൽപ്പിച്ച് ഞാൻ പോവൂലായിരുന്നു. ഇവിടെ എനിക്ക് ജയിക്കാൻ മനസ്സിൽ എന്നോടുള്ള ദേഷ്യം വെറുപ്പും മാറ്റിവെച്ച് കൂടെ നിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടെ നിൽക്കണം ഇക്കാനെ ഓർത്തെങ്കിലും. നല്ലതുപോലെ അവരെ സംരക്ഷിക്കുക എന്നല്ലാതെ മറ്റൊന്നും വേണ്ട. അത്രമാത്രം എനിക്ക് ചെയ്തു തന്നാൽ മതി. അന്ന് ഉമ്മ പറഞ്ഞതുപോലെ ഈ നരകത്തിൽ നിന്നും രക്ഷപ്പെട്ട് അവരെ അടുത്തേക്ക് പോകണമെന്ന് തോന്നിയാൽ ഒന്ന് വിളിച്ചാൽ മതി. ആരോടും പറയാതെ ഉപേക്ഷിച്ച് കളയരുത് ട്ടോ. ഷംനയുടെ കൈ പിടിച്ച് നൂറ അപേക്ഷിക്കുകയായിരുന്നു, കാലു പിടിക്കുന്ന പോലെ. നൂറ. ഷംനയുടെ കണ്ണുനീരിൽ ആദ്യമായി ആത്മാർത്ഥത കണ്ടു നൂറ. അവളുടെ കൈയിലേക്ക് മുഖം അമർത്തി കരയുന്നവളെ സമാധാനിപ്പിക്കാൻ നൂറ മെനക്കെട്ടില്ല. ഇക്കയുടെ അവസ്ഥ അവരെ നല്ലതുപോലെ തളർത്തി കളഞ്ഞിട്ടുണ്ട്. മറ്റാരോടും ഒരാത്മാർത്ഥതയുമില്ലെങ്കിലും ഇക്ക അവർക്ക് ജീവനാണ്. ഈ കാണുന്ന കണ്ണുനീരിലും കുറ്റബോധത്തിലും സത്യമുണ്ടാവട്ടെ എന്നവൾ പ്രാർത്ഥിച്ചു. ഓരോ മനുഷ്യനും നന്നാവാൻ ഉടയവൻ ഓരോ അവസരങ്ങൾ കൊടുക്കും. അത് തിരിച്ചറിയാൻ സാധിച്ചാൽ ആ മനുഷ്യൻ രക്ഷപ്പെട്ടു. ഇക്കാനോട് ഒന്നും പറഞ്ഞു തരേണ്ടല്ലോ. ഇക്ക എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ട്ടോ. നമ്മുടെ ഈ അവസ്ഥ എല്ലാം മാറും. ഇക്കാക്ക് ആരോഗ്യം വീണ്ടെടുക്കണം. പ്രാർത്ഥന മാത്രം മതി. ഈ ഇക്കാനോട് ദേഷ്യമുണ്ടോ മോളെ? ദേഷ്യമില്ലെന്ന് പറഞ്ഞാൽ അത് നുണയാവില്ലേ ഇക്ക. ഉണ്ടായിരുന്നു. ഒരിക്കലും എന്റെ ഇക്ക ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ ഇത്ര ആഘാതം ഞങ്ങൾക്കുണ്ടാവില്ലായിരുന്നു. പക്ഷെ അതെല്ലാം മാറി. സാരില്ല ഇക്ക. ഇക്കാക്കിപ്പോൾ അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടായപ്പോൾ എടുത്തതാണെന്ന് കരുതിക്കോളാം. ഇനി അതൊന്നും ആലോചിക്കേണ്ട. എല്ലാം ശരിയാവും ഇക്ക. അവന്റെ നിറഞ്ഞൊഴുകുന്ന കണ്ണുനീർ തുള്ളികളെ തുടച്ചു കൊടുത്ത് കൊണ്ടവൾ അവനരികിൽ നിന്നും എഴുന്നേറ്റു. എപ്പോഴും കിടക്കുന്നത് കാരണം പൊട്ടിവരുന്ന അവന്റെ നടുവിന് കുറച്ചെങ്കിലും ആശ്വാസം ലഭിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസമാണ് വാട്ടർ ബെഡ് മേടിച്ചു കൊണ്ടുവന്നത്. വീട്ടിലേക്ക് വേണ്ടത് എല്ലാം ഒരുക്കിയാണ് അവൾ അവിടെ നിന്നും പടിയിറങ്ങുന്നത്. എല്ലാം നല്ലതാവണേ എന്ന് പ്രാർത്ഥനയോടെ.
ഒരുപാട് നാളുകൾക്ക് ശേഷം നൂറ തന്റെ പഴയ റൂമിൽ ആകെ മൊത്തമൊന്ന് കണ്ണോടിച്ചു. ഇഷയും ഞാനും കഴിഞ്ഞിരുന്ന റൂം. ഞാൻ അങ്ങോട്ട് വന്നോട്ടെ എന്ന് സെറീന ഡോക്ടറോട് ചോദിക്കേണ്ട താമസമേയുള്ളൂ. തനിക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും അവർ അവിടെ ഒരുക്കിയിരുന്നു. ഇഷ അവിടെ ഇല്ല എന്നൊരു കാര്യം മാറ്റി നിർത്തിയാൽ സമാധാനമുണ്ട്. പക്ഷേ ഇവിടെ വന്ന് കയറിയപ്പോൾ തനിക്ക് ഇത്രമാത്രം അവളെ മിസ് ചെയ്യുമെന്ന് മനസ്സിലാകുന്നത്. ഒരുപാട് തവണ അവളെ വിളിച്ചിട്ടും കിട്ടിയിരുന്നില്ല. എന്ത് സംഭവിച്ചു എന്ന് ആകുലപ്പെട്ടിരിക്കുന്നു. ഞാൻ എന്റെ സ്വപ്നത്തിന്റെ ആദ്യ പടിയിലേക്ക് പറന്നിറങ്ങി നൂറ. കുറച്ച് ദിവസങ്ങൾക്കിപ്പുറം ആവേശത്തോടെ വിളിച്ചു പറയുന്നവളെ ഓർത്ത് സന്തോഷം തോന്നിയിരുന്നു. അതുവരെ അവളെക്കുറിച്ചുണ്ടായിരുന്ന എല്ലാ വ്യാകുലതകളും അവസാനിച്ചു പോയിരുന്നു ആ ഒരൊറ്റ നിമിഷം കൊണ്ട്. വീട്ടിലെ അവസ്ഥകളും തിരിച്ചു വരുന്നതിനെക്കുറിച്ചും അവളോട് പറഞ്ഞപ്പോൾ സമാധാനമായിരിക്കാൻ മാത്രമേ പറഞ്ഞുള്ളൂ. തീർച്ചയായും സന്തോഷങ്ങൾ മാത്രം നിറഞ്ഞൊരു ദിവസം നിനക്കുമുണ്ടാവുമെന്നും പറഞ്ഞു. അതെ, ഞാനും ആ ദിവസത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. സന്തോഷമുള്ള ഒരു ദിവസത്തിന് വേണ്ടി, മനസ്സ് തുറന്ന് ചിരിക്കുന്ന നാളിന് വേണ്ടി. പുതിയ പ്രതീക്ഷകളോടെ നൂറ കണ്ണുകൾ അടച്ചു. പുതിയ ചുവടുവയ്പ്പുകൾ ഇടറാതെ മുന്നേറാനുള്ള പ്രാർത്ഥനയോടെ, ഇനി അവൾക്ക് നേരിടാനുള്ള കാര്യങ്ങൾ ഒന്നും അറിയാതെ. ഇൻഷാ അല്ലാഹ് ഇനി നമ്മുടെ കഥ പുതിയൊരു ട്വിസ്റ്റിലേക്കാണ് പോകുന്നത്. ഇൻഷാ അല്ലാഹ് നാളെ അതിന്റെ ബാക്കിയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യണേ.